Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. സിറിയയിലെ ക്രൈസ്തവർക്ക് പാപ്പയുടെ സാമീപ്യവുമായി പേപ്പൽ പ്രതിനിധി. സിറിയയിലെ ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ ക്ലോഡിയോ ഗുഗേറോട്ടി രാജ്യത്ത് പ്രാദേശിക ക്രൈസ്തവ മേഖലകൾ സന്ദർശിക്കും. പരിശുദ്ധ പിതാവിന്റെ സാമീപ്യവും പ്രാർത്ഥനയും പ്രതീക്ഷയും പകരുകയെന്ന ലക്ഷ്യത്തോടെയാണ് അപ്പസ്തോലിക പ്രതിനിധി സിറിയയിലെ ക്രൈസ്തവ മേഖലകൾ സന്ദർശിക്കുക. ജനുവരി 30 വരെ നടക്കുന്ന സന്ദർശനത്തിൽ സിറിയ കൂടാതെ ലബനോനും സന്ദർശിക്കുമെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. അതേസമയം സന്ദർശനവേളയിൽ രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ബാഷർ ആസാദിന്റെ ഭരണത്തിന്റെ അവസാനത്തിനും ഇസ്ലാമിക മാതൃകയിലുള്ള പുതിയ സർക്കാർ വന്നതിനും ഏതാനും ആഴ്ചകൾ മാത്രമായിരിക്കെ നടക്കാൻ പോകുന്ന സന്ദർശനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കർദിനാൾ ക്ലോഡിയോ ഗുഗേറോട്ടിയോട് സിറിയയിലെ കത്തോലിക്കർക്ക് തന്റെ പ്രാർത്ഥനയും ആശംസയും എത്തിക്കാൻ പരിശുദ്ധ പിതാവ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഡിക്കാസ്റ്ററി പ്രസ്താവനയിൽ അറിയിച്ചു. സിറിയക്കാരെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും നാടകീയമായ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യപ്പെടുമെന്ന് മാർപ്പാപ്പ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. സിറിയയിലേക്കുള്ള അപ്പസ്തോലിക് ന്യൂൺഷോ കർദിനാൾ മരിയോ സെനാരിയോടൊപ്പം ജനുവരി 24 മുതൽ 29 വരെ Greek, Melkite, Maronite, Chaldean, Syrian, Armenian, Latin തുടങ്ങി രാജ്യത്തെ വിവിധ കത്തോലിക്ക സമൂഹങ്ങളുമായി പേപ്പൽ പ്രതിനിധി കൂടിക്കാഴ്ച നടത്തും. ഡമാസ്കസിലും ആലപ്പോയിലും അദ്ദേഹം പ്രാദേശിക കമ്മ്യൂണിറ്റി നേതാക്കളുമായും വിവിധ ക്രൈസ്തവ സന്നദ്ധ സംഘടനകളുമായും കൂടിക്കാഴ്ച നടത്തും. ഹോംസിൽ നടന്ന അദ്ദേഹം കത്തോലിക്ക ബിഷപ്പുമാരുടെ പ്ലീനറി അസംബ്ലിയിലും കർദിനാൾ ക്ലോഡിയോ പങ്കെടുക്കും. ഡിസംബർ ആദ്യവാരത്തിലാണ് 50 കൊല്ലം നീണ്ട ആസദ് കുടുംബത്തിന്റെ വാഴ്ച അവസാനിപ്പിച്ച് വിമതർ അധികാരം പിടിച്ചെടുത്തത്. വിമതർ തീവ്ര ഇസ്ലാമിക നിലപാടുള്ളവർ ആയതിനാൽ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഇപ്പോഴും തുടരുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.